ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഗോകുപ്പാപ്പനെ ട്രെയിൻ കയറ്റാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ റെഡിയായിട്ട് പുറത്തേക്ക് പോവാണ്. PV മാമയുടെ കാറിലാണ് ഞങ്ങൾ പോണത്. സ്വത്തം ഭയങ്കര ഹാപ്പിയാണ്. അവന് വണ്ടി പോവാൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവനിങ്ങനെ ചിരിക്കണത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. ഞങ്ങൾ ഷൊർണൂരിലുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത് കേട്ടോ. പോണ വഴി നല്ല മഴയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോവാൻ. സ്വന്തം വണ്ടി കയറിയിട്ട് ഒതുങ്ങിയിരിക്കണേ ഇല്ല, അവൻ നല്ല കുറുമ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് നിർത്തി കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഹോട്ടലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഗോപാപ്പനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ ഫുഡൊക്കെ നന്നായി കഴിച്ചു. നല്ല ഫുഡായിരുന്നു അവിടെ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. ഞാൻ ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ കാണുന്നത്. അങ്ങനെ ഗോകുപ്പാപ്പന്റെ ട്രെയിൻ വരുന്നവരെ ഞങ്ങളവിടെ നിന്നു. സ്വത്തം പാപ്പം പോകുമ്പോൾ ഒരേ കരച്ചിലായിരുന്നു. കുക്കുവാണെങ്കിൽ അവിടെ കുറേ സ്നാക്സ് വാങ്ങിയിട്ട് നടക്കുകയായിരുന്നു. ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം ഫ്രണ്ട്സ്. ബൈ.